അങ്ങനെ ട്രാൻസ്ഫർ വിൻഡോ ഒഫീഷ്യലി ഓപ്പൺ ആയിരിക്കുകയാണ്. ഇനി മുതൽ ട്രാൻസ്ഫർ അപ്ഡേറ്റുകൾ സജീവമായി ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്, എസ്പെഷ്യലി ബ്ലാസ്റ്റേഴ്സിന്റെ കാര്യത്തിൽ. സോ Kerala Blasters ഇനെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമായിട്ടുള്ള ഒരു ട്രാൻസ്ഫർ വിൻഡോയാണ് ഇപ്പോൾ തുറന്നിട്ടുള്ളത്. ദുരന്തപൂർണ്ണമായ ഒരു സീസണിന് ശേഷം വരുന്ന സീസണിനെ മികച്ചതാക്കണമെങ്കിൽ, വെറുതെ മികച്ചതെന്ന് പറഞ്ഞൊരു കാര്യമില്ല, കിരീടത്തിൽ കുറഞ്ഞതൊന്നും തന്നെ ഇപ്പോഴത്തെ ഈ ഒരു സാഹചര്യത്തിൽ ആരാധകരെ ശാന്തരാക്കാൻ കഴിയില്ല എന്നുള്ളതൊരു പോയിന്റാണ്. എനിവേ, വരുന്ന സീസണിനെ ബ്ലാസ്റ്റേഴ്സ് സീരിയസ് ആയി കാണുന്നുണ്ടെങ്കിൽ ഈ ഒരു ട്രാൻസ്ഫർ വിൻഡോയിൽ ബ്ലാസ്റ്റേഴ്സ് വളരെ ആക്റ്റീവായിട്ട് നിലകൊണ്ടേ മതിയാകൂ. ആരാധകരുടെ പ്രതിഷേധങ്ങളും വിമർശനങ്ങളും നല്ല രീതിക്ക് ഉയർന്ന ഒരു സീസണാണ് ബ്ലാസ്റ്റേഴ്സിന് ഈ കഴിഞ്ഞ് പോയത്. ഇതിനെല്ലാം ശേഷം ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റ് വരുന്ന സീസണെ സീരിയസ് ആയി കാണുന്നുണ്ട് എന്ന് വാക്കുകളിലൂടെ പറഞ്ഞത് പ്രാവർത്തികമാക്കാനുള്ള ഒരു ടൈമാണിത്. സോ അങ്ങനെ ട്രാൻസ്ഫർ വിൻഡോ ഓപ്പൺ ആയിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ തന്നെ കറന്റ് ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട് മറ്റൊരു റൂമർ കൂടി പ്രചരിക്കുന്നുണ്ട്. ഈ ഒരു റൂമർ പ്രചരിക്കാൻ കാരണമായത് മറ്റൊരു രസകരമായ റീസണാണ്. സംഗതി എന്താണെന്ന് വെച്ചാൽ, അതായത് നമ്മുടെ മുൻ K B F C player ആയിട്ടുള്ള ഹോർഹെ പെരേര ഡയസ് ഒരു സ്റ്റോറി പങ്കുവച്ചിട്ടുണ്ട്. അതായത് അദ്ദേഹം ഒരു Kerala Blasters ജേഴ്സി കൈ പിടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഫോട്ടോ ആണ് അദ്ദേഹം പങ്കുവച്ചിട്ടുള്ളത്. അൽവാരോ വാസ്കസിന്റെ ബ്ലാസ്റ്റേഴ്സിലെ ജേഴ്സിയാണിത്. സോ ഈ ഒരു ഫോട്ടോയാണ് മേൽപ്പറഞ്ഞ റൂമറിന് ഒരിടയാക്കിയിട്ടുള്ളത്. ഇതിനെപ്പറ്റി എന്താ പറയേണ്ടതെന്നറിയില്ല. ഇതുപോലെ ലൈക്കും ഇൻട്രാക്ഷനും വേണ്ടി താരങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ചെയ്യുന്ന പരിപാടി തന്നെയാണ് ഡയസും ചെയ്തിട്ടുള്ളത്. പ്രത്യേകിച്ച് വേറെ കാര്യങ്ങളൊന്നും തന്നെ ഇതിന് പിന്നിലില്ല. എനിവേ, ഈ ഒരു ഫോട്ടോയാണ് ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്കിടയിൽ ചർച്ചയാക്കിയിട്ടുള്ളത്. താരം ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുന്നതിൻ്റെ സൂചനയാണോ ഇതെന്നാണ് പലരും ചോദിക്കുന്നത്. സോ ആസ് ഓഫ് now ഞാൻ അറിഞ്ഞത് അങ്ങനെ ഒന്നും തന്നെ ഇല്ല. ഡയസ് അദ്ദേഹത്തിൻ്റെ സുഹൃത്തിൻ്റെ ജേഴ്സി ജസ്റ്റ് പോസ്റ്റ് ആക്കിയെന്നേ ഉള്ളൂ. ഇതിന് പിന്നിൽ വേറെ റീസൺസ് ഒന്നും തന്നെ ഇല്ല. സോ ഗൈസ്, വീഡിയോ അവസാനിക്കുന്നു. അടുത്തൊരു അപ്ഡേറ്റ് വരുന്നതായിരിക്കും. ബൈ.